ഇരട്ടയാറിൽ തെരുവുനായ ആക്രമണം. വഴിയാത്രികനും വളർത്തുമൃഗത്തിനും നായയുടെ കടിയേറ്റു. നായയ്ക്ക് പേവിഷബാധയെന്നും സംശയം. ഇരട്ടയാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമായതോടെ ആളുകൾ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇരട്ടയാറിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. പറയൻകവല തുളസിപ്പാറ റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് പറയൻകവല മുത്തനാട്ട തോമസ് കുട്ടിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. കാലിനാണ് നായയുടെ കടിയേറ്റത്. തോമസ് കുട്ടിയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തും ചേർന്ന് കയ്യിലുണ്ടായിരുന്ന കുടയും മറ്റും ഉപയോഗിച്ച് നായയെ തുരത്തുവാൻ ശ്രമിച്ചെങ്കിലും തോമസ് കുട്ടിയുടെ കാലിൽ കടിയേറ്റു. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്തി ഇദ്ദേഹം ചികിത്സ തേടി.
ചേലക്കവല എട്ടാറ്റിനെ ഉണ്ടായിരുന്നു. കുറച്ച് ആശുപത്രിയുടെ അവിടെ മുതലേ ഈ ഈ സാധനം പുറകിലുണ്ട്. നമ്മളറിയുന്നില്ല, ശ്രദ്ധിക്കാതെ പോരുമല്ലേ ഇത്. അത് ഇങ്ങനെ ചില ദിവസം പറയുന്ന പറയങ്കോലൊക്കെ തിരിയുന്ന ജംഗ്ഷൻ കഴിഞ്ഞപ്പം സരോജേച്ചിയുടെയൊക്കെ വീടിൻ്റെ അടുത്ത് വെച്ചാണ് സംഭവം ഉണ്ടായത്. ഞാൻ ശ്രമിച്ചു എന്തൊരു ഓടിക്കാൻ അങ്ങനെ നമ്മൾ ഓർക്കുന്നില്ലല്ലോ. ഞങ്ങളിങ്ങനെ കൃഷി കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോരുമായിട്ട് വരും.
അന്നേരമാണോ ഒന്ന് കാലം?
അന്നേരം ഞങ്ങൾ ഒരു വണ്ടി വന്നപ്പോഴാണ് തോന്നുന്നു ഇങ്ങനെ സൈഡിലോട്ടൊന്ന് മാറി, ചെടിയുണ്ട്, ചെളിക്കൊണ്ടുണ്ടായിരുന്നതുകൊണ്ട് മാറി നിന്നിട്ട് പിന്നെ തിരിഞ്ഞ് നോക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുക സാധനം. ഇതാ പട്ടിയെന്ന് പറയും, കടിവപ്പ.
ഇതിനുശേഷമാണ് റോഡിന് മറുഭാഗത്തുള്ള ഇരുവേലിക്കുന്നൽ സിബിയുടെ തൊഴുത്തിൽ കെട്ടിയിട്ടിരുന്ന മൂരിക്കിടാവിനെ നായയെത്തി ആക്രമിച്ചത്. മുഖത്തും പിടലിയിലുമെല്ലാം കടിയേറ്റു. ഈ സമയം മൂരിക്കിടാവ് മാത്രമാണ് തൊഴുത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടിടങ്ങളിലും ഒരേ നായ തന്നെയാണ് ആക്രമണം നടത്തിയെന്നും നായയ്ക്ക് പേവിഷബാധയുണ്ടെന്നുമാണ് സംശയം. ആക്രമണം നടത്തിയ നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. ആക്രമിച്ചത് പേപ്പട്ടിയാണെന്ന സംശയമുയർന്നതോടെ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട മൂരിക്കിടാവിനെ കൊന്നുകളയുവാനുള്ള നടപടികളും ആരംഭിച്ചു.
മിനിഞ്ഞാന്ന് രാത്രിയിൽ ഏകദേശം ഒരു ഏഴര എട്ട് മണിയോട് കൂടി നമ്മുടെ കൂട്ടിൽ നിന്ന കന്നുകാലിയെ പട്ടി കയറി, പേപ്പട്ടി കയറി കടിക്കുകയും അത് ആകപ്പാടെ അസ്വസ്ഥയായിട്ട് നിൽക്കുവാണ്. പട്ടി പേപ്പട്ടി തന്നെയാണ് ഉറപ്പ്. ഞെരിയും പതയൊക്കെ വായിക്കൂടെ വരികയും വേറെ പട്ടിക്കൂടുങ്ങ വന്ന് പട്ടിയെ കടിക്കാൻ ശ്രമിക്കുകയും ആൾക്കാരുടെ പുറകെ ഓടുകയും അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ പട്ടി ഇന്നലെ വെളുപ്പിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ചത്ത് കിടപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ അങ്ങോട്ട് എടുത്ത് കുഴി കുത്തി മൂടുകയും ചെയ്തു. എന്നാൽ ഇരട്ടയാർ ഏരിയ പട്ടി അല്ലാണ്ട് വേറെ ഒന്നും കാണാനില്ല. ആ ഒരു സ്ഥിതിയാണ് ഇപ്പം നിലവിൽ നമുക്കുള്ളത്.
ഇരട്ടയാർ ബസ് സ്റ്റാൻഡിലും ടൗണിലുമെല്ലാം തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന് മുൻപ് പരാതി നൽകിയിരുന്നെങ്കിലും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും ആക്ഷേപമുയർന്നു.
ഇരട്ടയാറ്റിൽ കഴിഞ്ഞ ദിവസം പേപ്പട്ടിയുടെ ശല്യമുണ്ടായ ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇരട്ടയാർ ടൗണും പരിസരവുമായി പത്തോളം പട്ടികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി അധികാരമേറ്റപ്പം മുതൽ ഞാൻ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയുന്നതാണ്, ബസ് സ്റ്റാൻഡിൽ കൂടെ ഒരു മനുഷ്യന് കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതി വിശേഷമാണുള്ളത്. ഈ പ്രദേശങ്ങളിലും അതെ. അതിനെ നീക്കം ചെയ്യണമെന്ന് പല കമ്മിറ്റിയിലും പറഞ്ഞിട്ട് ഒരു നടപടി പോലും ഇന്നുവരെ സ്വീകരിച്ചിട്ടില്ല. ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി നിരവധി തവണ പറഞ്ഞിട്ട് പോലും ഇതിനൊരു നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്.
പകൽ സമയങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്കടിയിൽ വിശ്രമിക്കുന്ന തെരുവ് നായ്ക്കൾ സന്ധ്യമയങ്ങുന്നതോടെ ടൗണിൽ കൂട്ടമായി അലഞ്ഞുതിരിയുന്നതും ഭീഷണി ഉയർത്തുന്നു. മറ്റ് തെരുവ് നായ്ക്കൾക്കും കടിയേറ്റതായി നാട്ടുകാർ പറയുന്നു. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.